ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത. രാഹുലിനെ പിന്തുണച്ച കെ സുധാകരനെ തള്ളി രമേശ് ചെന്നിത്തല രംഗത്തെത്തി. പാർട്ടി സസ്പെൻഡ് ചെയ്ത രാഹുൽ congress വേദിയിൽ ഉണ്ടാകില്ലെന്നാണ് കെ മുരളീധരന്റെ പ്രഖ്യാപനം.
മാങ്കൂട്ടത്തിലിനെതിരെ പുതിയ തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരുന്നത്. മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ രാഹുലിനെ പിന്തുണച്ചപ്പോൾ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും മുൻ നിലപാട് ആവർത്തിച്ചു.
KPCC president അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എല്ലാ ആളുകളും ഏകകണ്ഠമായി എടുത്ത സുധാകരനടക്കം എല്ലാവരും ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്.
രാഹുൽ വിവാദങ്ങൾ തള്ളിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇനി നടപടി ഉണ്ടാകില്ലെന്ന് ആവർത്തിച്ചു. അതേസമയം രാഹുൽ വോട്ട് പിടിക്കാൻ ഗൃഹസന്ദർശനം നടത്തുന്നതിൽ തെറ്റില്ലെന്നാണ് കെ മുരളീധരന്റെ നിലപാട്.
Congress സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്താൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി അദ്ദേഹം അവർ പ്രചരണം നടത്തുന്നതായിരിക്കും. ഇതുപോലെ നടക്കുന്ന കൂട്ടം ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും കോൺഗ്രസ്സുകാരൊന്നുമല്ല.
അതേസമയം രാഹുലിനുള്ള പിന്തുണ കെ സുധാകരൻ ഇന്നും ആവർത്തിച്ചു.
അത്തരം സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. അത് മറക്കപ്പെട്ടിട്ടുണ്ട്, അത് പൊറുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അതും സ്വാഭാവികമായും അത് പോയി അവനെ പോലത്തെ രാഷ്ട്രീയക്കാരനെ തകർക്കാനും നശിപ്പിക്കാനും നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.